ഷോ, അതെന്താലേ അങ്ങനെ സംഭവിച്ചത്? പാവം ഈശോ.
അല്ല, എന്താ നീ കാര്യമായി ആലോചിക്കുന്നത്?
ഈശോയ്ക്ക് കാലിത്തൊഴുത്തിൽ ജനിക്കാണ്ട് വേറെ നല്ല സൗകര്യമുള്ള സ്ഥലത്തിൽ ജനിക്കായിരുന്നില്ലേ?
അതോ, ഈശോയ്ക്ക് ജനിക്കാൻ ഒരിടത്തും സ്ഥലം കിട്ടാത്തത് കൊണ്ടാ.
അതെന്താ അങ്ങനെ സംഭവിച്ചത് നിനക്കറിയാമോ?
ഈശോ ജനിക്കാറായപ്പോൾ മാതാവിനെ കൂട്ടി ഔസേപ്പിതാവും ഓരോ വീടുകളിലും സത്രങ്ങളിലും കയറിയിറങ്ങി സ്ഥലമന്വേഷിച്ചു.
എന്നിട്ടോ സ്ഥലം കിട്ടിയോ?
കിട്ടിയില്ല. ആരും അവർക്ക് ഇടം കൊടുത്തില്ല. അവസാനം ഒരു സത്രം സൂക്ഷിപ്പുകാരൻ കാട്ടിക്കൊടുത്ത കാലികൾ കിടക്കുന്ന ഒരു ഗുഹയിലാണ് ഈശോ ജനിച്ചത്.
ഈശോയ്ക്ക് സ്ഥലം കൊടുക്കാത്ത ആൾക്കാർക്ക് പിന്നീട് വിഷമമായി കാണും അല്ലേ?
ശരിയാ, നന്മ ചെയ്യാൻ അവസരം കിട്ടിയിട്ട് അത് ചെയ്യാതിരിക്കുമ്പോൾ നമുക്കും വിഷമം വരാറില്ലേ?
കൂട്ടുകാരെ, നമുക്കൊരു തീരുമാനമെടുത്താലോ? നന്മ ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരം പോലും പാഴാക്കില്ലെന്ന്. Are you ready?